നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഏറ്റവും പുതിയ റാങ്കിംഗ് പട്ടിക പുറത്തു വന്നപ്പോൾ T20 ബാറ്റർമാരിൽ തൻ്റെ റാങ്കിംഗ് നിലനിർത്തി മലയാളി വിക്കറ്റ് കീപ്പറായ sanju samson തൻ്റെ നില തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന റാങ്കിങ്ങിൽ T20 ബാറ്റർമാരിൽ 21-ാം സ്ഥാനത്തെത്തിയിരുന്ന സഞ്ജു ഇത്തവണയും അതേ സ്ഥാനത്ത് തന്നെ ഉണ്ട്. 598 റേറ്റിംഗ് പോയിന്റാണ് സഞ്ജുവിന് ഉള്ളത്. താരത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കും റേറ്റിംഗുമാണ് ഇത്. ഇന്ത്യക്ക് വേണ്ടി അവസാനം കളിച്ച 5 T20 മത്സരങ്ങളിൽ നിന്ന് 3 സെഞ്ചുറികളായിരുന്നു സഞ്ജു നേടിയത്. ഈ പ്രകടനമാണ് റാങ്കിങ്ങിൽ അദ്ദേഹത്തെ 21-ാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡാണ് T20 batting റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. ഇന്ത്യക്കാരിൽ തിലക് വർമ്മയാണ് മുന്നിൽ. തിലക് മൂന്നാമതും സൂര്യകുമാർ യാദവ് നാലാമതും യശസ്വി ജയ്സ്വാൾ എട്ടാമതും ഉണ്ട്. അതേസമയം ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾക്ക് കനത്ത തിരിച്ചടി ഏറ്റു എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. അഡ്ലൈഡിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിൽ ബാറ്റിംഗിൽ പരാജയപ്പെട്ടതാണ് ഇന്ത്യൻ താരങ്ങൾക്ക് വിനയായി മാറിയത്. കഴിഞ്ഞ റാങ്കിങ്ങിൽ 6-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഋഷഭ് പന്ത് 3 സ്ഥാനങ്ങൾ പിന്നിലേക്ക് ഇറങ്ങി ഇപ്പോൾ 9-ാമതായി മാറിയിട്ടുണ്ട്. വിരാട് കോഹ്ലി 6 സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട 20-ാം റാങ്കിങ്ങിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 5 സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട് 31-ാം റാങ്കിങ്ങിലും എത്തിയിരിക്കുകയാണ്. യശസ്വി ജയ്സ്വാളാണ് ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യൻ താരം. 4-ാം സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. അതേസമയം ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ മികച്ച സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ മികച്ച കുതിപ്പ് നടത്തിയിട്ടുണ്ട്. 6 സ്ഥാനങ്ങൾ മുന്നിലേക്ക് കയറിയ ട്രാവിസ് ഹെഡ് നിലവിൽ 5-ാം സ്ഥാനത്താണുള്ളത്. ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്കാണ് നിലവിൽ ലോകത്തെ 1-ാം നമ്പർ ടെസ്റ്റ് ബാറ്റർ. ജോ റൂട്ടിനെ മറികടന്നാണ് അദ്ദേഹം 1-ാം സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടത്. ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ 1-ാം സ്ഥാനം തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ കഗീസോ റബാദയാണ് രണ്ടാമതുള്ളത്. അതേസമയം അഡ്ലൈഡ് ടെസ്റ്റിൽ നിരാശപ്പെടുത്തിയ ഇന്ത്യയുടെ R Ashwin പുതിയ റാങ്കിങ്ങിൽ തിരിച്ചടിയേക്കുകയായിരുന്നു. ഒരു സ്ഥാനം പിന്നിലേക്ക് ഇറങ്ങി അദ്ദേഹം 5-ാമതായി മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജ 6-ാം സ്ഥാനത്താണുള്ളത്. ജഡേജയാണ് ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. ഇന്ത്യയുടെ R അശ്വിനാണ് മൂന്നാമതുള്ളത്. ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ പാകിസ്ഥാൻ താരം ബാബർ അസമാണ് 1-ാം സ്ഥാനത്ത്. 2 മുതൽ 4 സ്ഥാനങ്ങളിൽ വരെ ഇന്ത്യൻ ബാറ്റർമാരാണുള്ളത്. യഥാക്രമം രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗില്ല, വിരാട് കോഹ്ലി എന്നിവരാണത്. ബോളിംഗ് റാങ്കിങ്ങിൽ കുൽദീപ് യാദവാണ് മുന്നിലുള്ള ഇന്ത്യൻ താരം. നാലാമതാണ് അദ്ദേഹമുള്ളത്. പേസർമാരായ ജസ്പ്രീത് ബുംറ ഏഴാമതും മുഹമ്മദ് സിറാജ് എട്ടാമതും ഉണ്ട്.